Wayanad ഉരുൾപൊട്ടൽ സംഭവിക്കുന്നതിന് ഒരാഴ്ച മുൻപാണ് സരോജിനിയമ്മയെ മകനും മകളും മരുമകനും മരുമകളും കൊച്ചുമക്കളുമൊക്കെ ചേർന്നിട്ട് എല്ലാവരും ഒരു തീരുമാനത്തിലെത്തുന്നത് സരോജിനി അമ്മേനെ വൃദ്ധസദനത്തിലേക്ക് ആക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തുന്നത്. വൃദ്ധസദനത്തിലേക്കുള്ള തീരുമാനത്തിലെത്തിക്കുന്നതിന് മുൻപ് അവർ സരോജിനി അമ്മയോട് കാര്യം പറഞ്ഞിരുന്നു. സരോജിനി അമ്മയോട് അവർ പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അമ്മ താമസിക്കുന്നത് വീട്ടിൽ അച്ഛൻ മരിച്ചു പോയതിന് ശേഷം അമ്മ തനിച്ചാണ് താമസിക്കുന്നത്. അമ്മയ്ക്ക് പ്രായത്തിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. ഞങ്ങളുടെ ജോലിയൊക്കെ ഞങ്ങൾ പല സ്ഥലത്താണ്. ഞങ്ങൾക്ക് അമ്മയെ നോക്കി ഇവിടെ താമസിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്ന മീൻസ് അതിന് സാധിക്കില്ലെന്നുള്ള കാര്യം അമ്മയ്ക്ക് നന്നായിട്ടറിയാം. ആ ജീവിതത്തിൽ എല്ലാവർക്കും അവരുടെ ജീവിതവും പല മേഖലകളിൽ കഴിയുന്ന ആളുകളൊക്കെയാണ്. അതുകൊണ്ട് എപ്പോഴും അമ്മയെ സംരക്ഷിച്ച് കഴിയുക, അല്ലെങ്കിൽ അമ്മയുടെ ഒപ്പം കഴിയുക, അതൊന്നും ഇപ്പോൾ ഇനി നടന്നു എന്ന് വരികയില്ല. അതുകൊണ്ട് ഞങ്ങൾ കൂട്ടായ ഒരു തീരുമാനത്തിലെത്തി അമ്മയെ ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കുക എന്നുള്ള കാര്യം. കാര്യം ശരിയാണ്, വീടുണ്ട്, സ്ഥലമുണ്ട്, സകല സംഗതികളുമെല്ലാം ഉണ്ട്. ഒരാളെ വേണമെങ്കിൽ ഒരു ആളെ വാടകയ്ക്ക് നിർത്തിയിട്ട് വേണമെങ്കിൽ അമ്മയെ ഇവിടെ നോക്കാൻ ആക്കാമായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ അമ്മ ജീവിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു സുഖവും ഉണ്ടാകത്തില്ല, സന്തോഷവും സ്വസ്ഥതയൊന്നും ഉണ്ടാകത്തില്ല, അമ്മയ്ക്കൊരു സന്തോഷം കാണത്തില്ല. വൃദ്ധസദനത്തിലാകുമ്പോൾ സമാന ചിന്താഗതിയുള്ള അമ്മയുടെ പ്രായത്തിലുള്ള ധാരാളം ആളുകളുണ്ട് അവിടെ. പിന്നെ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. അമ്മയെ ഞങ്ങൾ കൊണ്ട് നടന്നള്ളുകയൊന്നുമല്ല. അവിടെ എല്ലാ അമ്മയ്ക്ക് അസുഖം വന്നാൽ അവർ ചികിത്സിക്കും. അമ്മയ്ക്ക് മറ്റുള്ള രീതിയിലേക്കുള്ള എല്ലാ എൻ്റർടൈൻമെൻറ്റുണ്ട്, സിനിമ കാണാം, അവർ ആഴ്ചയിലൊക്കെ പുറത്ത് കൊണ്ടുപോകും. അങ്ങനെ പല സിസ്റ്റമാറ്റിക്കായിട്ടുള്ള സംവിധാനക്രമമാണ്. അതുകൊണ്ട് അമ്മ ഒന്നുകൊണ്ട് പേടിക്കണ്ട, സ്വന്തം വീട് പോലെ തന്നെയാണ്. അത് തന്നെയല്ല, അമ്മയെ ഞങ്ങൾ മാസത്തിലൊരു തവണ വന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഒരു മാസം മകൻ്റെ കൂടെ, ഒരു മാസം മകളുടെ കൂടെ അങ്ങനെ അമ്മയ്ക്ക് താമസിക്കുകയൊക്കെ ചെയ്യാമെന്ന് സരോജിനി അമ്മയോട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന മകൻ വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. മകളും ഉന്നത വിദ്യാഭ്യാസമുള്ളയാളാണ്, കോളേജ് ലെക്ചററാണ് മകൾ. മകളുടെ ഭർത്താവും കോളേജിൽ തന്നെയാണ്. മരുമകളും പഠിപ്പിക്കുകയാണ്, അധ്യാപികയാണ്. അധ്യാപകരാണ് കൂടുതലായിട്ടും. ഒരാൾ മകൻ മാത്രമേ ഉള്ളൂ പോലീസ് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുന്ന ആൾ. അമ്മ കണ്ണുനീരോടുകൂടി അമ്മയുടെ അമ്മയുടെ ഭർത്താവ് ഹെഡ് മാസ്റ്ററായിരുന്നു, റിട്ടയർ ചെയ്ത് പോയി. പിന്നെ റിട്ടയർ ചെയ്തതിന് ശേഷം അദ്ദേഹം മരണപ്പെട്ടു പോയി. അമ്മയ്ക്ക് വലിയ നല്ല അത്യാവശ്യം അമ്മയുടെ പേരിൽ വീടും സ്ഥലവും എല്ലാം ഉണ്ട്. മക്കളിപ്പോൾ ആരും അമ്മയുടെ കൂടെ വന്ന് താമസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അവരൊക്കെ പല സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്, പല സ്ഥലങ്ങളിലാണ് അവർ ജോലി ചെയ്യുന്നത്. അമ്മയോടൊപ്പം നിൽക്കാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. അവർ പറയുന്നതിനകത്ത് കാര്യമുണ്ട്. അമ്മ പറഞ്ഞു, സാരമില്ല, ഞാൻ ഇവിടെ എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം, വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഞാനിങ്ങനെ കഴിയാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞു, അതല്ലമ്മേ, ഈ വീടും ഈ ഇതൊക്കെ ഇവിടെ ഇട്ടിട്ട് നോക്കാനും കാണാനും വരാനൊന്നും ആരുമില്ല, ഞങ്ങളിതെല്ലാം വിൽക്കാനുള്ള തയ്യാ എല്ലാം പരിപാടികളൊക്കെ ആയിട്ടുണ്ട്. അമ്മയ്ക്ക് വിൽക്കണ്ട എന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ വിൽക്കില്ല, അമ്മയുടെ കാലശേഷം മാത്രമേ വിൽക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ ഇത് വിറ്റാൽ നമുക്കിപ്പം അറിയാം, മോന് അഡ്മിഷന് വേണ്ടിയിട്ട് പൈസയ്ക്ക് ആവശ്യമുണ്ട്, അവന് മെഡിസിൻ അഡ്മിഷന് വേണ്ടി ഇപ്പോൾ കോടികളൊക്കെയാണ് കൊടുക്കേണ്ടത്. അതിനുള്ള എത്ര നോക്കിയിട്ടുമില്ല, ഇത് വിറ്റാൽ മാത്രമേ നടക്കത്തുള്ളൂ, അതുകൊണ്ട് അവനെ ഇപ്പോൾ അങ്ങനെ പഠിപ്പിക്കാൻ വിടണ്ട എന്നുള്ള ആഗ്രഹമാണ് അമ്മയ്ക്ക് ഉണ്ട് ഉള്ളതെങ്കിൽ അമ്മയ്ക്ക് ഇതും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരിക്കാനാണ് അമ്മയുടെ ആഗ്രഹമെങ്കിൽ അമ്മ ഇവിടെ ഇരുന്നോളൂ, സാരമില്ല, അവനോട് പറയാം, ഇനി കുഴപ്പമില്ല, നിൻ്റെ പഠനം ഉപേക്ഷിച്ച് നീ വല്ല ഡിഗ്രിക്ക് വല്ലതും പോയി ചേരും, മെഡിസിൻ മോഹം ഉപേക്ഷിച്ചേക്കാൻ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് മൂത്ത മകൻ അമ്മയെ ഇമോഷണലി അമ്മയുടെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അമ്മയുടെ മനമുരുകി. അമ്മയല്ലേ, മക്കൾ പറയുമ്പോഴേക്കും അമ്മമാരുടെ മനസ്സ് അങ്ങ് ഉരുകി ഉരുകി ഇല്ലാതെയായി മാറുമല്ലോ. അപ്പോൾ സരോജിനിയമ്മ ആലോചിച്ചു എന്താണ് ചെയ്യേണ്ടത്. രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. കാരണം കൊച്ചുമകളെ മകനെ അത്രയേറെ ഇഷ്ടമാണ്, അവൻ്റെ സ്വപ്നമാണ് ഒരു ഡോക്ടറാകുക എന്നുള്ളത്. അവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അവന് കൊടുക്കാനുള്ള പൈസയൊക്കെ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അവർ ഉന്നം വെച്ചിരിക്കുന്നത്, ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഈ വീട് സ്ഥലവുമാണ്. ഈ വീട് സ്ഥലത്തു നിന്നും എന്നെ ഒഴിവാക്കിയാൽ മാത്രമേ അവർക്കത് വിൽക്കാൻ സാധിക്കത്തുള്ളൂ, ഞാൻ ഒപ്പിട്ട് കൊടുക്കണം. സരോജിനിയമ്മ പറഞ്ഞു, സാരമില്ല, ഞാൻ വീട് സ്ഥലവും നിങ്ങൾ ഞാൻ ഇവിടുന്ന് എന്നെ ഇവിടുന്ന് നിങ്ങൾ മാറ്റിക്കോളൂ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നെ മാസം മാസം വന്ന് കാണുക എന്ന് പറഞ്ഞതിനകത്തൊന്നും വലിയ കാര്യമില്ല, എന്നെ വന്ന് കാണുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഞാനവിടെ കഴിഞ്ഞോളാം, എനിക്ക് എപ്പോഴെങ്കിലും നിങ്ങളെ കാണണമെന്ന് പറയുമ്പോഴേക്കും ഞാൻ വിവരം അറിയിക്കാം, ആ സമയത്ത് വന്നാൽ കണ്ടാൽ മതി. പിന്നെ എനിക്കൊരു ഒരു എൻ്റെ ഒരു ആഗ്രഹമുള്ളത് ഞാൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങൾ പറഞ്ഞ ആ വൃദ്ധസദനത്തിലേക്ക് പോകാൻ തയ്യാറാകുകയുള്ളൂ. നിങ്ങൾ പറഞ്ഞു എന്നെ കറക്റ്റ് സമയത്ത് ആശുപത്രിയിൽ കൊണ്ടുപോവുകയും പിന്നെ പ്രത്യേക റൂം അനുവദിക്കുകയും അല്ലെങ്കിൽ എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി ഒരു വൃദ്ധസദനത്തിലേക്കാണ്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വൃദ്ധസദനത്തിലേക്കാണ് നിങ്ങളെന്നെ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിന് താല്പര്യമില്ല. എന്നെ നിങ്ങൾ അയക്കുന്നുവെങ്കിൽ ഒരു സാധാരണക്കാരായുള്ള ആളുകൾ പോകുന്ന, സാധാരണ പൈസയൊന്നും കൊടുക്കാത്ത രീതിയിലുള്ള gandhibhavan പോലെയുള്ള ഒരു സ്ഥലത്ത്, ഒരു ആശ്രമം പോലെയുള്ള സ്ഥലത്ത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥലത്ത് മാത്രം എന്നെ കൊണ്ട് ആക്കിയാൽ മതി. എനിക്ക് നിങ്ങളുടെ ഈ കാര്യങ്ങളായിട്ടുള്ള മറ്റൊന്നും എനിക്ക് വേണ്ട, എനിക്ക് അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമേ ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നുള്ളൂ, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ അവിടെ പോയി നിൽക്കാൻ തയ്യാറാകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞു, അയ്യോ അമ്മ വേണ്ട, അമ്മ അത്യാവശ്യം ഒന്നുമില്ലെങ്കിൽ ഞാനൊരു പോലീസ് ഓഫീസറല്ലേ, അമ്മയുടെ മകളൊരു കോളേജ് ലെക്ചറല്ലേ, അമ്മയുടെ മരുമകനൊരു കോളേജ് ലെക്ചറല്ലേ, അമ്മയുടെ മരുമകളൊരു ടീച്ചറല്ലേ, അങ്ങനെയുള്ള അമ്മ എങ്ങനെയാണ് ഞങ്ങൾ ഒന്നുമില്ലാത്ത ആരോരുമില്ലാത്ത പട്ടിണി പാവങ്ങൾ കഴിയുന്ന അനാഥരും ആശ്രമമായിട്ടൊക്കെ കഴിയുന്ന ആൾക്കാരുടെ വൃദ്ധസദനത്തിൽ അമ്മയെ എങ്ങനെയാണ് ഞങ്ങൾ കൊണ്ടാക്കുന്നത്, അമ്മ ഞങ്ങളെ പരിഹസിക്കുകയാണ് എന്ന് ചോദിച്ചപ്പോഴേക്കും പോലീസുകാരനല്ലേ. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഞാനങ്ങനെ പരിഹസിച്ചൊന്നുമല്ല, അവർക്ക് അവിടെ താമസിക്കാമെങ്കിൽ അമ്മ ഇത്രയും കാലം സുഖത്തോടു കൂടി സന്തോഷത്തോടു കൂടിയും എല്ലാ ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിച്ച് ജീവിച്ച ആളാണ്, സാരമില്ല, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി, നിങ്ങളൊക്കെ നല്ല കഴി നിലയിലൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ, അമ്മയ്ക്ക് അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് അമ്മ അമ്മയെ നിങ്ങൾ കൊണ്ട് ആക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം അമ്മ അവിടേക്ക് പോകാം എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് പക്ഷേ അങ്ങനെ അമ്മ പറഞ്ഞെങ്കിലും അമ്മയുടെ ഉള്ളു തേങ്ങുകയായിരുന്നു. അമ്മ നോക്കി, മകനുണ്ട്, മകളുണ്ട്, കൊച്ചുമകളുണ്ട്, പേരക്കിടാങ്ങളുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ അവർക്കൊക്കെ താനൊരു ഭാരമായി മാറിയിരിക്കുന്നു. തന്നെ അവർ ഒരു അനാഥ വയെ പോലെ എവിടേക്കോ കൊണ്ട് തള്ളാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർക്ക് എല്ലാ സംവിധാനങ്ങളും അവരൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ വന്ന് താമസിക്കാവുന്നേ ഉള്ളൂ, ട്രാൻസ്ഫറൊക്കെ കിട്ടുന്നതാണ്, എല്ലാ എല്ലാ രീതിയിലും അതിനുള്ള സ്വാധീനവും പണവും ഒക്കെ അവർക്കുണ്ട്. പക്ഷേ അവർക്കിപ്പോൾ താനാണ് ഒരു അധികപ്പറ്റായി വന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും അവരുടെ അവരിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളതാണ് അവരുടെ തീരുമാനം. എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? ആരോരുമില്ലാത്ത എല്ലാവരും ഉണ്ടായിട്ടും ഒരു അനാഥയെ പോലെ ഇങ്ങനെ ജീവിക്കാൻ വേണ്ട ഒരു ഗതികേടിലേക്ക് താൻ എത്തിയല്ലോ. തൻ്റെ ആത്മാഭിമാനം, തൻ്റെ കുടുംബത്തിൻ്റെ മേന്മ, തൻ്റെ കുടുംബ സമൂഹത്തിൽ തൻ്റെ കുടുംബത്തിനും തൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിനും തൻ്റെ ഭർത്താവിനും ഉണ്ടായിരുന്ന ആ പേര് അതെല്ലാം ഇല്ലാതായി പോവുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു അപകർഷതാ ബോധത്തോടു കൂടിയിട്ട് ഇങ്ങനെ ഒരു അനാഥയെ പോലെ ആരോരുമില്ലാതെ ജീവിക്കുന്നത്? സാരമില്ല, അവരെന്നെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കട്ടെ, ബാക്കിയുള്ള പോംവഴി ഞാൻ കണ്ടിട്ടുണ്ട് എന്നും അമ്മ മനസ്സിൽ ഇങ്ങനെ കരുതുകയാണ്. സരോജിനി അമ്മ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കരുതി. അമ്മേനെ അവർ പോകാനുള്ള തയ്യാറെടുപ്പിലെ സംഗതികളൊക്കെ ആയിട്ട് അമ്മയുടെ പഴയ ധാരാളം അമ്മയ്ക്ക് ഒത്തിരി പിന്നെ പഴയ ഡ്രസ്സ് സെറ്റ് മുണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മ പറഞ്ഞു എനിക്കങ്ങനെ വേണ്ട, ഞാൻ പോകുന്ന ഒരു സാധാരണ സ്ഥലത്തേക്കാണ്, എനിക്ക് ആഷ്പൂഷായിട്ടുള്ള വലിയ വിലയുള്ളതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ അതിൽ നിന്ന് പഴയ ഒരു അഞ്ചാറ് സെറ്റ് മാത്രമാണ് അമ്മ എടുത്തത്, വേറൊന്നുമില്ല. അമ്മയ്ക്ക് മക്കൾ അവർ ഇവരുമൊക്കെ പൈസയോ മറ്റോ ഒക്കെ വേണമെന്നൊക്കെ ചോദിച്ചു. അമ്മ പറഞ്ഞു അതൊന്നും വേണ്ട. അപ്പോൾ മകൾ പറഞ്ഞു, അയ്യോ അമ്മ പോയി നിൽക്കുന്നത് ആരോരും ഒന്നും ഇല്ലാത്ത മറ്റുള്ള ഈ തീരെ പാവപ്പെട്ടവരായുള്ള ആൾക്കാരൊക്കെ നിൽക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ അമ്മ ഒരു കാര്യം ചെയ്യും, അങ്ങനെ പോയി നിൽക്കുന്നിടത്ത് ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് പോകുന്നത് ഭയങ്കര റിസ്ക്കാണ് അമ്മ, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്യൂ, ഈ ആഭരണങ്ങളൊക്കെ ഊരി അമ്മ ഭദ്രമായിട്ട് ഈ തന്നാൽ തരാം, ഞാൻ ലോക്കറി വെച്ചേക്കാം, അമ്മയ്ക്ക് ആവശ്യമുള്ളപ്പോഴേക്കും നമുക്ക് പിന്നെ വീട്ടിലൊക്കെ വരുമ്പോൾ അണിയാം. അവിടെയൊക്കെ ഇതിങ്ങനെയുള്ള ഈ സ്വർണ്ണ സ്വർണ്ണവും കൊണ്ട് സ്വർണ്ണത്തിനൊക്കെ വിലയാണല്ലോ, അതുകൊണ്ടൊന്നും പോയി ഇടണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ അമ്മയ്ക്ക് മനസ്സിലായി മകൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെ മരുമകൾ എന്താണ് ഉദ്ദേശിക്കുന്നുള്ള കാര്യം. അവർ അമ്മയെ ആഭരണങ്ങൾ അമ്മയുടെ കാലിൽ കാതിലും കഴുത്തിലും കിടന്ന കമ്മലും മാലയും മോതിരവും വളയും ഒക്കെ അമ്മ ഊരി കൊടുത്തും പറഞ്ഞു, അമ്മ വേണ്ട, അമ്മയുടെ കാതിൽ കിടക്കുന്ന കമ്മൽ ഇത് മാറ്റിയിട്ട് ചെറിയൊരു മുട്ടുകമ്മൽ തരാം, അതമ്മ കാതിലിട്ടു എന്ന് പറഞ്ഞപ്പോൾ അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ ഞാൻ ഈ പത്ത് അറുപത്തിയെട്ട് വർഷം ഇഷ്ടംപോലെ ആഭരണങ്ങൾ അണിഞ്ഞതല്ലേ, എനിക്കിനി അതിനോട് വലിയ ഭ്രമമൊന്നുമില്ല, ആ മുട്ടുകമ്മലൊന്നും എനിക്ക് വേണ്ട, മോളത് ആ തന്നെ കയ്യിൽ തന്നെ വെച്ചേക്കുമെന്ന് പറഞ്ഞിട്ട് അമ്മ എല്ലാം ഊരി മാറ്റിയിട്ട് ഒരു രുദ്രാക്ഷത്തിൻ്റെ ഒരു മാല മാത്രമാണ് അമ്മ അണിഞ്ഞത്. കുറച്ച് പഴയ സെറ്റും ആ സംഗതികളൊക്കെ അമ്മ എടുത്തു. പഴയൊരു ബാഗുണ്ടായിരുന്നു അമ്മയുടെ. ആ സമയത്ത് ഭർത്താവിൻ്റെ പെൻഷനൊക്കെ മക്കളാണ് വാങ്ങിച്ചെടുക്കുന്നത്. അമ്മയ്ക്ക് അവസാന സമയത്ത് അമ്മയെ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് വിഷു കൈനീട്ടം കൊടുത്തതിൻ്റെ അതിനകത്ത് ഒരു ബാക്കി ഒരു ഇരുപത് രൂപ അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. അമ്മ ഇരുപത് രൂപ എടുത്തു. അദ്ദേഹം വാങ്ങിക്കൊടുത്ത അവസാനം മരിക്കുന്നതിന് മുമ്പ് ആ വിഷുവിന് വാങ്ങിക്കൊടുത്ത ഒരു സെറ്റ് മുണ്ടുണ്ടായിരുന്നു. ആ സെറ്റ് മുണ്ടും അമ്മയെടുത്ത് അമ്മയുടെ കൂടിനകത്ത് അമ്മ വെച്ചു. അമ്മ അതുമായിട്ട് ആ വൃദ്ധസദനത്തിലേക്ക് പോവുകയുണ്ടായത്. വൃദ്ധസദനത്തിലേക്ക് പോയി വളരെ വിഷമത്തോടു കൂടി അമ്മ ചില സംഗതികളൊക്കെ ഉറപ്പിച്ചുകൊണ്ടാണ് അമ്മ അതിൽ അങ്ങോട്ട് പോകാൻ അമ്മ തയ്യാറായത് തന്നെ. കാരണം ഇനിയൊരു തിരിച്ചുവരവില്ല, ഇനി ജീവനോടുകൂടി ഒരു തിരിച്ചുവരവ് വരവ് ഇവിടേക്കില്ല എന്ന് അമ്മയ്ക്കറിയാം. കാരണം അമ്മയുടെ ആ വീടൊക്കെ അവർ വിൽക്കാൻ പോവുകയാണ്. മക്കളുടെ അടുത്തേക്ക് ഇനി ജീവനോടുകൂടി അമ്മ തിരിച്ചു വരരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് സരോജിനി അമ്മ അങ്ങ് യാത്രയായത്. അമ്മ അവിടെ പോയി അവിടെ പോയി ഭയങ്കര സങ്കടമാണ്. പഴയ രീതിയിലുള്ളൊരു ഒരു കുറേ അന്തേവാസികൾ കഴിയുന്നൊരു പാവപ്പെട്ട ആളുകൾ കഴിയുന്നൊരു വൃദ്ധാശ്രമമാണ്. വലിയ സൗകര്യങ്ങളൊന്നുമില്ല. രാവിലെ കഞ്ഞിയായിരിക്കും ചിലപ്പം, ചില സമയത്ത് ബ്രെഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. കരണ്ട് പോയിട്ട് ചെറിയ ഒരു ഇതുണ്ട്.
ഓക്കെ, ഞാൻ ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. അവൾ അങ്ങനെയുള്ള ഭക്ഷണമൊക്കെയാണ് അമ്മ കഴിക്കാനൊക്കെ അമ്മയ്ക്ക് കിട്ടുന്നത്. അമ്മ അവിടെ പോയി ഒരു ദിവസം രണ്ട് ദിവസമായപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അമ്മ പറഞ്ഞു, ഓർത്തു സാരമില്ല, കുഴപ്പമില്ല, ഒരാഴ്ച പോട്ടെ, അതിനുശേഷം ഈ ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കാം എന്ന് കരുതിയിട്ട് അമ്മ അമ്മയുടെ കയ്യിൽ ഒരു ഒരു വിഷത്തിൻ്റെ ഒരു കുപ്പി അമ്മ കയ്യിൽ ആരും കാണാതെ ഭദ്രമായി അമ്മ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവിടുത്തെ ജീവിതം അമ്മയ്ക്ക് തീർത്തും അരോചകമാവുമ്പോഴേക്കും ഒരാഴ്ചയ്ക്ക് ശേഷം കഴിച്ചങ്ങ് മരിച്ചേക്കാം, എല്ലാവരും ഒരു പാഠം പഠിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അമ്മ അവിടേക്ക് യാത്രയായത്. അമ്മ അങ്ങനെ പോയി അവിടെ ചെന്ന് ഈ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ wayanad ഉരുൾപൊട്ടലുണ്ടായി. ഉരുൾപൊട്ടലുണ്ടായി ധാരാളം ആളുകൾ മരിച്ചു. അച്ഛനും അമ്മയും കുട്ടികളും കുഞ്ഞുങ്ങളും ധാരാളം ആളുകൾ അങ്ങനെ മരണപ്പെട്ടു പോയി. ഉറ്റേരും ഉടവരുമൊക്കെ നഷ്ടപ്പെട്ട ധാരാളം ആളുകൾ. അങ്ങനെ അമ്മ ആ വാർത്ത, അവിടെ ടി വി ഉണ്ട്, ഹാളിൽ ടി വി ഉണ്ട്. ഹാളിൽ നിന്ന് അമ്മ ഇത് കണ്ടപ്പോഴേക്കും അമ്മയുടെ നെഞ്ച് പിടഞ്ഞു, ഉള്ളുരുകി. അമ്മ ഓർത്ത്, ദൈവമേ, ഞാൻ എത്രയോ ഭാഗ്യവതിയാണ്, ഒരേ കിടന്ന കിടപ്പിൽ തന്നെ എത്രയോ എല്ലാ എന്തൊക്കെയോ നഷ്ടപ്പെട്ട എത്രയോ എത്രയോ ആളുകളുടെ ആ രോദനവും ആ കരച്ചിലും കണ്ണുനീരുമൊക്കെ കണ്ടപ്പോഴേക്കും അമ്മയ്ക്ക് വല്ലാത്ത കുറ്റബോധവും അമ്മയ്ക്ക് അമ്മയുടെ ചില തീരുമാനങ്ങളിൽ അമ്മയ്ക്ക് അത്രമാത്രം അമ്മയ്ക്ക് വേദനയും സങ്കടവും അമ്മയ്ക്ക് തോന്നി. അപ്പോൾ പിറ്റേ ദിവസം അവിടുന്ന് എല്ലാ സ്ഥലത്തു നിന്നും കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ എന്തെങ്കിലും ഇപ്പോൾ അവിടെ അനു മേട്ടണമെന്ന് പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കവറിനകത്ത് ആക്കി തന്നാൽ മതി, പാക്ക് ചെയ്ത് നമ്മൾ അവിടേക്ക് എത്തിക്കാം, wayanad ടിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ രാത്രി അമ്മ തൻ്റെ മുറിയിൽ വന്ന് ആ പെട്ടി തുറന്നിട്ട് അമ്മയുടെ കണ്ണ് കലങ്ങി കണ്ണ് നനഞ്ഞുകൊണ്ട് അമ്മ തൻ്റെ ഭർത്താവ് തനിക്ക് തന്ന ആ ഒരു പിന്നെ മുണ്ടെടുത്തു, സെറ്റ് മുണ്ടെടുത്തു, ഇരുപത് രൂപയും എടുത്തു. പിന്നെ നാളെയാണ് പോകുന്നത്. അമ്മ അതിങ്ങനെ എടുത്തു വെച്ചിട്ട് ഒരു കുഞ്ഞൊരു കുറിപ്പെഴുതി, പിന്നെ എൻ്റെ കയ്യിൽ ഞാനൊരു വൃദ്ധ ആശ്രമത്തിലെ അമ്മയാണ്, എല്ലാവരാലും നഷ്ടപ്പെട്ട എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് ഞാനിവിടെ വന്നതാണ്. എനിക്ക് നിങ്ങൾക്ക് നൽകുവാനായിട്ട് ഇത് മാത്രമേ ഉള്ളൂ. എനിക്കറിയാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്തൊക്കെയാണ്, ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രീതിയിലുള്ള എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകളാണെന്ന് എനിക്കറിയാം. ഒരിക്കലും പതറിപ്പോകരുത്, ചങ്കൂറ്റം കൈവിടരുത്. തീർച്ചയായിട്ടും ജീവിതത്തിൽ ജീവിതത്തെ ഉറച്ച മനസ്സോടുകൂടി കാണുകയും നേരിടുകയും ചെയ്യണം. അമ്മ എപ്പോഴും പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ ഒപ്പം എപ്പോഴും അമ്മ അമ്മ നിങ്ങളുടെ വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നിങ്ങളുടെ ഒപ്പമുണ്ട് എന്ന് ആ അമ്മ ചെറിയൊരു കുറിപ്പ് എഴുതിയിട്ട് പിറ്റേ ദിവസം രാവിലെ കഴിക്കുവാനായിട്ട് കിട്ടിയത്. അവിടെ പിറ്റേ ദിവസം എല്ലാവർക്കും ബന്നാണ്, പാക്കറ്റ് ബണ്ണാണ് കൊടുക്കുന്നത്. ഒരു പാക്കറ്റിനകത്ത് നാല് ബന്നുണ്ടാവും. ആ ബന്നാണ് കഴിക്കാൻ കൊടുക്കുന്നത്. ചായയിൽ മുക്കി കഴിക്കും. പ്രായമായ ആളുകളായതുകൊണ്ട് ചിലർക്ക് ചെറിയ സോഫ്റ്റ് ഭക്ഷണമൊക്കെയാണ് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ കഞ്ഞിയുണ്ട്. അമ്മ ബന്നാണ് എടുത്തത്. ആ ബന്നും ആ ആ കുറിപ്പും ആ ഇരുപത് രൂപയും ആ സെറ്റ് മുണ്ടും അമ്മ വെച്ചിട്ട് ഭദ്രമായി ഒരു കവറിൽ പൊതിഞ്ഞ്, ഒരു പേപ്പറിൽ പൊതിഞ്ഞ് അമ്മ ഒരു കവറിനകത്താക്കി അവിടെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വകയായിട്ട് ഇതും ആ wayanad ടിലേക്ക് അയക്കണമെന്ന് പറഞ്ഞു. അമ്മയുടെ വകയായിട്ട് അമ്മ അത് wayanad ടിലേക്ക് അമ്മ അത് അയക്കുകയുണ്ടായി.
Wayanad ടിലേക്ക് അമ്മയുടെ ഈ ഈ കുറിപ്പ് Wayanad ടിലേക്ക് ചെന്നപ്പോൾ അമ്മയ്ക്കറിയില്ല അമ്മയെ അയക്കുന്ന സംഗതി ആർക്കാണ് അവിടെ കിട്ടുന്നത്, ആർക്കാണ് അത് ലഭ്യമാകുന്നത് എന്നൊന്നും ആർക്കും അമ്മയ്ക്ക് നമുക്ക് ഒരിക്കലും അറിയാൻ സാധിക്കത്തില്ല. ആരോ അവിടെയുള്ള അഭയാർത്ഥി ക്യാമ്പിലുള്ള ആർക്കോ അത് ലഭിക്കുമെന്ന് മാത്രമേ അമ്മയ്ക്ക് അറിയാമായിരുന്നുള്ളൂ. അമ്മ എന്ന് വന്ന് റൂമിലേക്ക് തിരിച്ചു വന്നിട്ട് അമ്മ കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, അവിടെ എൻ്റെ സങ്കടങ്ങളൊക്കെ നോക്കുമ്പോഴേക്കും ഒന്നുമില്ല, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും എല്ലാം നഷ്ടപ്പെട്ടു പോയ, ജീവിതത്തിലെല്ലാം തന്നെ പോയ എത്രയോ ആളുകളാണ് അവിടെയുള്ളത്. അവരെ വെച്ച് നോക്കുമ്പോൾ തന്നെ താൻ എത്ര ഭാഗ്യവതിയാണ്. ഒന്നുമല്ലെങ്കിലും തൻ്റെ മക്കളും മരുമക്കളും തൻ്റെ പേരമക്കളുമൊക്കെ ജീവനോടുകൂടി സുരക്ഷിതമായിട്ട് ഉണ്ടല്ലോ. പക്ഷേ മക്കളെ നഷ്ടപ്പെട്ട അമ്മമാർ, പിന്നെ അച്ഛനമ്മമാരെയും സഹോദരങ്ങളെയും ഉറ്റവരെയും ഉടയവരെയും കിടക്കുന്ന പാപോലുമില്ലാതെ ആയിപ്പോഞ്ഞ പോയ എത്രയോ ആളുകളാണ് അവിടെയുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ആ ചിന്തിച്ച എൻ്റെ ഈ അവിവേകം പൊറുക്കണേ എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കയ്യിൽ കരുതിയിരുന്ന അമ്മയെ ആ കുപ്പിയെടുത്ത് ദൂരേക്ക് വലിച്ചെറിയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ അമ്മയുടെ ഈ വാക്കുകൾ, അമ്മയുടെ ഈ ആ ചെറിയ കുറിപ്പ് പല പലതിനും നമ്മളെ പലതിനും പ്രേരിപ്പിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ എപ്പോഴും അഹങ്കരിക്കാറുണ്ട്, നമുക്കെല്ലാമുണ്ട്, നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതാണ്. നമ്മൾ വീണ്ടും എല്ലാം വെട്ടിപ്പിടിക്കുവാനായിട്ട്, എല്ലാം കൈക്കലാക്കുവാനായിട്ട് മുന്നോട്ട് ജീവിക്കുന്ന ആളുകളാണ്. നമുക്ക് എത്ര കിട്ടിയാലും മതിയാകാത്ത ആളുകളാണ്. പക്ഷേ ഒരു നിമിഷത്തെ ഒരു ചെറിയ ഒരു സെക്കൻഡ് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കരുതിയിരുന്ന, നമ്മൾ ഏറ്റവും നന്നായിട്ട് നമ്മൾ സ്നേഹിക്കുകയും നമ്മൾ കരുതലോടെ കാത്തു വെച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൈവിട്ട് പോകുവാനായിട്ട് ഒരേ ഒരു നിമിഷം മാത്രം മതി. ശരിയല്ലേ? ആ ഓർമ്മ എല്ലാവർക്കും ഉണ്ടായാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മളുടെ ജീവിതത്തിലെ ചില സംഗതികൾ, നമ്മുടെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ, ചില പാഠങ്ങൾ, നമ്മൾ എഴുതി വെക്കുന്ന ചെറിയ ചെറിയ കുറിപ്പുകൾ, അതൊക്കെ മറ്റുള്ളവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള പ്രചോദനമാകുവാനും അവർക്ക് ജീവിതത്തിലേക്ക് വീണ്ടും പ്രകാശം നിറഞ്ഞ ആ ഒരു നാളുകളിലേക്ക് നടന്നു പോകുവാനുമുള്ള ആ ഒരു കൈത്താങ്ങ് ആകുന്നതും എങ്ങനെയാണെന്നുള്ളത് സരോജിനിയമ്മയുടെ കുറിപ്പ് ആ ക്യാമ്പിൽ ആ കുറിപ്പ് ലഭിച്ച ഒരാൾ ഒരാളുണ്ട്. ആ ആൾക്ക് എങ്ങനെയാണ് അയാളുടെ ജീവിതം മാറി മറിയുന്നതെന്ന് നമുക്കൊരിക്കലും നമ്മളുടെ ആ കുറിപ്പ് കൊണ്ട്, അല്ലെങ്കിൽ നമ്മളയച്ച ആ ചെറിയ നാല് കഷ്ണം ബ്രെഡ് കൊണ്ട്, അല്ലെങ്കിൽ നമ്മളയച്ച ആ ചെറിയ നമ്മളുടെ കയ്യിലുള്ള നമ്മൾ അയച്ചു കൊടുക്കുന്ന ആ ചെറിയൊരു തുണിക്കഷ്ണം കൊണ്ട് എങ്ങനെയാണ് ഒരാൾ വീണ്ടും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതെന്ന് ഒരിക്കലും നമുക്ക് പ്രവചിക്കുവാൻ പോലും സാധ്യമാകുകയില്ല, അല്ലേ? തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ സരോജിനി അമ്മയിൽ നിന്ന് എനിക്ക് ഈ വാക്കുകൾ കേൾക്കുവാനായിട്ടും അറിയുവാനായിട്ടും മനസ്സിലാക്കുവാനായിട്ടും വന്നപ്പോഴേക്ക് തീർച്ചയായിട്ടും ഞാൻ എന്നിൽ തന്നെ, എന്നോട് തന്നെ ഞാൻ ചില തീരുമാനങ്ങൾ എടുക്കുകയും എൻ്റെ ജീവിതത്തിലെ ചില കാഴ്ചപ്പാടുകൾ മാറ്റിമറിക്കാൻ ഞാൻ നിർബന്ധിതനാകുകയും ചെയ്തത് ഇത്തരത്തിലുള്ള ആ അമ്മയുടെ വാക്കുകളും ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളുമാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, നമ്മളുടെ ജീവിതം ഒരു നീർക്കുമ്പ കുമ്പള പോലെയാണ്, ഏത് നിമിഷവും അസ്തമിച്ചേക്കാവുന്നതാണ്. നമ്മൾ ഇന്ന് കിടക്കുന്ന ഈ കിടപ്പിൽ നാളെ നമ്മളുടെ ഏത് ഏത് തരത്തിലായിരിക്കാം നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് നമുക്കൊരിക്കലും അറിയാൻ സാധിക്കത്തില്ല. വൃദ്ധസദനത്തിലുള്ള അമ്മമാരാണെന്നുണ്ടെങ്കിലും ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട അമ്മമാരാണെന്നുണ്ടെങ്കിലും അച്ഛന്മാരാണെന്നുണ്ടെങ്കിലും പലരും പരിഹസിക്കുകയും അപഹസിക്കുകയും ജീവിതത്തിൽ എല്ലാത്തിൽ നിന്നും അകറ്റി മാറ്റി നമ്മളെ ഈ ഒരു ഏകാന്തതയുടെ കോണിലേക്കൊക്കെ ആക്കി വിടുമ്പോഴേക്കും നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മളുടെ ജീവിതം ഒരർത്ഥത്തിൽ എത്രമാത്രം ഭാഗ്യമുള്ള ആളുകളാണ് നമ്മൾ. നമുക്കൊന്നുമില്ലെങ്കിൽ നമ്മളെ അവരെ നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ടുള്ള ആളുകളാണെങ്കിലും നമ്മളുടെ രക്തബന്ധത്തിലുള്ള ആളുകളാണെങ്കിലും അവരൊക്കെ സുരക്ഷിതമായിട്ടൊരു കോണിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നുള്ള ആ ഒരു ഓർമ്മ ഓർമ്മ തന്നെ നമുക്കൊക്കെ സമാധാനമുള്ളതാണ്. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ട് എല്ലാ ആരോരുമില്ലാതെ ജീവിതത്തിൽ ജീവിക്കപ്പെടേണ്ടി വരുന്ന ചില മനുഷ്യ മനുഷ്യർ, ആ മനസ്സുകൾ, അവരുടെ ദുഃഖവും സങ്കടവും നമ്മ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ ജീവിതം യാതൊന്നുമൊന്നും അല്ല എന്നുള്ള കാര്യം. ഈ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ എൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവർക്കും നല്ല ഒരു എപ്പിസോഡ് അല്ലെ സോറി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ എപ്പിസോഡിൻ്റെ നന്മയും കാതലും നിങ്ങളെല്ലാവരും മനസ്സിൽ ഉൾക്കൊണ്ട് പെരുമാറും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.